നമ്മൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു മുണ്ടക്കൈയിലും ചൂരൽമലയിലും അടക്കം നടന്ന വലിയ ഉരുൾപൊട്ടല്. ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ എത്തി, അവിടെ സന്ദർശനം നടത്തി, അവിടെ കുറിച്ച് പഠിച്ച് അദ്ദേഹം വാക്ക് കൊടുത്തു പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ദേശീയ ദുരന്തത്തിൽ കൂടെ അത് ഉൾപ്പെടുത്താതെ അത് മാറ്റി എന്നുള്ളതാണ്. നോക്കണം നിങ്ങൾ, അദ്ദേഹം എന്തെല്ലാം വാക്കുകളാണ് കൊടുത്തത്. അദ്ദേഹം നൈസമോളെ ചേർത്ത് പിടിക്കുന്ന ഒരു മനോഹര കാഴ്ച എല്ലാവരും കണ്ടതാണ്. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരുപാട് അത് പേരത് ഷെയർ ചെയ്തതാണ്. ഈ ഞാനും പോലും അത് കണ്ടപ്പോൾ വളരെ സന്തോഷിച്ചു. ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ ഒരു ഭാഗം ഒന്ന് കാണാം.
നൈസമോളും ഇന്ത്യൻ പ്രധാനമന്ത്രിയും മനോഹരമായിട്ടുള്ളൊരു വീഡിയോ, ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെട്ട വീഡിയോ. നൈസമോളെ ചേർത്ത് പിടിക്കുന്നു. wayanad ഉരുൾപൊട്ടലിൽ ദുരിതം ബാധിച്ചവരെ സന്ദർശിക്കുന്നതിനിടയിലാണ് ഈ മനോഹരമായിട്ടുള്ള രംഗം നമ്മൾ കാണുന്നത്. ഏതായാലും ആ പൊന്നുമോള് ഒരു വല്യപ്പയുടെ അടുത്തെത്തിയ പോലെ പ്രധാനമന്ത്രിയുടെ താടിയിൽ പിടിക്കുന്നുണ്ട്, കണ്ണട പിടിച്ച് വലിക്കുന്നുണ്ട്, മുത്തം കൊടുക്കുന്നുണ്ട്. കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിട്ടോ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. wayanad ഇനെ നമ്മളൊക്കെ ചേർത്ത് പിടിച്ച പോലെ നമ്മുടെ ഗവൺമെന്റ് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമായിട്ടാണ് ഈ വീഡിയോ നൽകുന്ന സന്ദേശം.
ഒരു ഭരണാധികാരി എങ്ങനെ പെരുമാറണം എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമായിരുന്നു അന്ന് modi കാണിച്ചു തന്നത്. അനിൽകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ചെറിയൊരു അനുഭവം നമുക്ക് കേൾക്കാം. അദ്ദേഹത്തോട് മീഡിയ സംസാരിക്കുന്നുണ്ട്.
തന്റെ കൈ ചേർത്ത് പിടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടെയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അനിൽകുമാറിന് അത് നൽകിയത് ജീവിതത്തിലേക്ക് തിരിച്ചെത്താനാകുമെന്ന വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കപ്പുറം ദേശീയ ദുരന്തത്തിന്റെ ഗണത്തിൽ ചൂരൽമല ഉരുൾപൊട്ടൽ പെടില്ല എന്ന് കേന്ദ്രം പറയുമ്പോൾ എല്ലാവർക്കുമൊപ്പം ഈ യുവാവിന്റെയും ഉള്ള് പൊള്ളുകയാണ്.
നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കാൻ നേരത്തായിരുന്നു പ്രധാനമന്ത്രി അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. വന്നപ്പോൾ സംസാരിച്ചു. ഞാൻ അവരെ ചോദിച്ചു, എങ്ങനെയാണ്, എന്താണ്, കുറവുണ്ടെന്നൊക്കെ. ഞാൻ പറഞ്ഞു കുറവുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് ഞാൻ 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് വന്നത്, പുറത്തിരുന്നു. വന്നതിന് ശേഷം ഇതാണ് എനിക്ക് സമ്മാനം കിട്ടിയത്. എൻ്റെ 2 വയസ്സ് മോനും അമ്മയൊക്കെ പോയിട്ടുണ്ട്.
ചേർത്തു പിടിച്ചു പറഞ്ഞത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അത് രാജ്യത്തിന്റെ തന്നെ വാക്കാണെന്ന് കരുതി. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം കേൾക്കുന്ന വാർത്തകൾ ഉള്ളുലയ്ക്കുന്നു. അനിൽകുമാർ പതിയെ പറഞ്ഞു. ആഗ്രഹിച്ചു മോഹിച്ച് നിർമ്മിച്ച വീട്ടിൽ കഴിഞ്ഞത് 10 ദിവസം മാത്രം. 2.5 വയസ്സുകാരൻ മകൻ ശ്രീനിഹാലിനെ കണ്ട് കൊതി തീർന്നില്ല. അമ്മ ലീലാവതിയെ സ്നേഹിച്ച് മതിയായിട്ടില്ല. നട്ടെല്ല് തകർന്നതിന്റെ തീരാവേദനയേക്കാൾ അനിൽകുമാറിനെ വേട്ടയാടുന്നത് അവസാനമായി അവരെ ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ്. അത്ഭുതകരമായി രക്ഷപ്പെട്ട അനിൽകുമാർ ഇവരുടെ സംസ്കാര സമയത്ത് ചികിത്സയിലായിരുന്നു. മകനെ നഷ്ടമായതിന്റെ വേദനയിൽ നിന്നും അനിൽകുമാറിന്റെ ഭാര്യ ജാൻസി ഇതുവരെ മുക്തയായിട്ടില്ല. ശ്രീനിഹാലിന്റെ പാവക്കുട്ടിയെ ചേർത്ത് പിടിച്ച് കരഞ്ഞ് നേരം വെളുപ്പിക്കും.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ അനിൽകുമാറിന് വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നൗഫൽ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, എല്ലാം നഷ്ടപ്പെട്ട ഒരു സുഹൃത്താണ്. അദ്ദേഹം പറയുന്നത് കേൾക്കുക.
മന്ത്രി വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്. 10-ാം നാൾ പ്രധാനമന്ത്രി വന്നു. ഞങ്ങൾക്ക് ഒരു 2 മണിക്കൂർ നേരം ഇവിടെ ചെലവഴിച്ചു. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയിലാണ് അറിയുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഒരു 100-400 ആളോളം ഇവിടെ മരിച്ചിട്ട് അതൊരു ഇതാക്കാതെ, എന്താ പറയുക, ദേശീയ ദുരന്തമാക്കാതെ ഇവർ ഇങ്ങനെ ഇതാക്കിയിട്ട് ഞങ്ങൾക്ക് വളരെയേറെ ദുഃഖവും പിന്നെ ഇതുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സർക്കാർ പിന്നെ കേന്ദ്ര രീതിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ട ഇത് ചെയ്തു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അന്ന് നരേന്ദ്രമോദി ചേർത്ത് പിടിച്ച നമ്മളെ നൈസമോളെ കുടുംബം, അവർ പറയുന്നതൊന്ന് കേൾക്കുക.
ിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ആശ്വസിപ്പിച്ച നൈസമോളുടെ കുടുംബവും കടുത്ത നിരാശയിലാണ്. ചൂരൽമല ദുരന്തത്തിൽ പിതാവിനെ നഷ്ടപ്പെട്ട നൈസമോൾ ഉമ്മയുടെയും വല്യമ്മയുടെയും കൂടെ വാടക വീട്ടിൽ കഴിയുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ പ്രതീക്ഷ നൽകിയിരുന്നതായി ഇവർ പറയുന്നു.
ഇപ്പോൾ 100 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ എന്താ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
എന്ത് മാറ്റം? സുഖമായിട്ട് അങ്ങനെ പോണ്. ആരെങ്കിലും എന്തെങ്കിലും തരുമോ, അതിലൊക്കെ ജീവിതം കഴിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ വീടിന്റെ ഒരു കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. സർക്കാർ ഇപ്പം നമ്മളെ കൈ ഒഴിഞ്ഞ മട്ടാണ്. അപ്പോൾ
ഇപ്പൊ പ്രധാനമന്ത്രി വന്നെന്ന് മോളെടുത്ത ഫോട്ടോ ഒക്കെ വന്നപ്പോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഓ, ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട്.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നരേന്ദ്രമോദിയിൽ നിന്ന് ഞാൻ ആകെ കണ്ടത് ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനം, അത് മാത്രമായിരുന്നു. ആ സന്ദർശനം, അതിൽ കണ്ട ഒരുപാട് കാഴ്ചകൾ. പക്ഷേ അതൊക്കെ വെറും നാടകമായിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ത് പറയാം, എന്നും നന്മ മനസ്സിലുള്ളവർക്ക് മാത്രമേ അത് പ്രാവർത്തികമാക്കാനും പ്രവർത്തിക്കാനും സാധിക്കൂ. നാടകം കളിക്കുന്നവർക്ക് എന്നും അത്തരം കോപ്രായങ്ങൾ മാത്രമേ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് മാത്രമാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.